Hi all, welcome to Cric Arena. I P എല്ലിൽ ഇന്ന് നടന്ന ക്വാളിഫയർ വണ്ണിലെ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് RCB സ്വന്തമാക്കിയിട്ടുള്ളത്. പഞ്ചാബ് കിങ്സിനെ എട്ട് വിക്കറ്റിനാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഫൈനൽ പ്രവേശനം സാധ്യമാക്കാൻ RCBക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കിരീടം ഒരു വിജയം അകലെയാണ്. ഒരു വിജയം കൂടി നേടിക്കഴിഞ്ഞാൽ RCBയുടെ ആ ഒരു കിരീട വരൾച്ചയ്ക്ക് അന്ത്യമാവും. അതിന് സാധിക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ഒരു സമ്പൂർണ്ണ ആധിപത്യമാണ് RCB പുലർത്തിയിട്ടുള്ളത്. അതായത് പത്ത് ഓവറുകൾ പിന്നിട്ടപ്പോൾ തന്നെ RCB വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. കേവലം നൂറ്റിയൊന്ന് റൺസ് മാത്രമാണ് പഞ്ചാബിന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം പത്ത് ഓവറുകൾ പിന്നിട്ടപ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ RCB നൂറ്റിയാറ് റൺസ് സ്വന്തമാക്കുകയും ചെയ്തു. ചില റെക്കോർഡുകളൊക്കെ നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, I P എല്ലിലെ ഒരു പ്ലേ ഓഫ് മത്സരത്തിൽ ഏറ്റവും വേഗത്തിൽ ചേസ് ചെയ്തുകൊണ്ട് വിജയിക്കുന്ന ഒരു മത്സരമാണ് ഇത്. അതായത് ഇന്ന് മുല്ലൻപൂരിൽ വെച്ചുകൊണ്ട് നടന്ന ഈ പ്ലേ ഓഫ് മത്സരത്തിൽ അറുപത് പന്തുകൾ ബാക്കി നിൽക്കെയാണ് RCB വിജയിച്ചിട്ടുള്ളത്. അത്രയും വേഗത്തിലാണ് ഈ ഒരു വിജയം RCB സ്വന്തമാക്കിയിട്ടുള്ളത്. I P എല്ലിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് പ്ലേ ഓഫിൽ ഇത്രയും വേഗത്തിലുള്ള ഒരു വിജയം പിറക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ കെ ആറും എസ് ആർ എച്ചും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം വരുന്നു. അൻപത്തിയേഴ് പന്തുകൾ ബാക്കി നിൽക്കെയാണ് ആ മത്സരത്തിൽ വിജയം പിറന്നിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് അഹമ്മദാബാദിൽ വെച്ചുകൊണ്ട് കെ കെ ആറും എസ് ആർ എച്ചും തമ്മിൽ നടന്ന മത്സരം വരുന്നു. മുപ്പത്തിയെട്ട് പന്തുകൾ ബാക്കി നിൽക്കെയാണ് ആ മത്സരത്തിൽ ഒരു വിജയം പിറന്നിട്ടുള്ളത്. ഇനി മറ്റൊരു കണക്ക് കൂടി ഇവിടെ എടുത്തു പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഒരു I P L സീസണിൽ ഏറ്റവും കൂടുതൽ അവേ മത്സരങ്ങൾ വിജയിച്ച ടീം എന്ന റെക്കോർഡിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് RCB ആണ്. ഒന്നാം സ്ഥാനത്ത് കെ കെ ആർ ആണ്. രണ്ടായിരത്തി പതിനാലിൽ ഒൻപത് എവേ വിജയങ്ങൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ RCB ഉള്ളത്. എട്ട് എവേ വിജയങ്ങൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എട്ട് മത്സരങ്ങളിൽ എട്ടിലും അവർ വിജയിക്കുകയായിരുന്നു. മൂന്നാം സ്ഥാനത്ത് മുംബൈ ഇന്ത്യൻസ് വരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏഴ് എവേ വിജയങ്ങൾ, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ എസ് ആർ എച്ചും ഏഴ് എവേ വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കണക്ക് കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇനി മറ്റു രണ്ട് കണക്കുകൾ കൂടി നമുക്ക് എടുത്തു പരിശോധിക്കേണ്ടതുണ്ട്. വിരാട് കോഹ്ലി ഇന്ന് തിളങ്ങിയിട്ടില്ല. കേവലം പന്ത്രണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. പക്ഷെ അതോടുകൂടി ടി ട്വന്റി ഫോർമാറ്റിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് റൺസ് ആകെ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ റൺസുള്ള രണ്ടാമത്തെ താരം വിരാട് കോഹ്ലിയാണ്. ഒന്നാമത്തേത് മറ്റാരുമല്ല, ക്രിസ് ഗെയിലാണ്. പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് റൺസാണ് ടി ട്വന്റി ഫോർമാറ്റിൽ ക്രിസ് ഗെയിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം മറ്റൊരു കണക്ക് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അത് പഞ്ചാബ് കിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതായത് I P എല്ലിന്റെ പ്ലേ ഓഫ് ചരിത്രത്തിൽ പിറക്കുന്ന ഏറ്റവും താഴ്ന്ന രണ്ടാമത്തെ സ്കോറാണ് ഇത്.
ഒന്നാമത്തേത് ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ആണ്. അതായത് രണ്ടായിരത്തി എട്ടിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ കേവലം എൺപത്തിയേഴ് റൺസിന് അവർ പുറത്തായിരുന്നു. പ്ലേ ഓഫിലെ ഏറ്റവും ചെറിയ സ്കോർ അതാണ്. രണ്ടാമത്തേത് ഇപ്പോൾ പി ബി കെ എസിൻ്റേത് വരുന്നു. നൂറ്റി ഒന്ന് റൺസിനാണ് അവർ പുറത്തായത്. അതുപോലെ തന്നെ എൽ എസ് ജിയും നൂറ്റി ഒന്ന് റൺസിന് പുറത്തായ ഒരു ചരിത്രം അവിടെയുണ്ട്. അങ്ങനെ ഒരു ഈ ഒരു കണക്ക് കൂടി ഇവിടെയുണ്ട്. ഏതായാലും പല കണക്കുകളും തിരുത്തി കുറിച്ച ഒരു മത്സരമായിരുന്നു ഇത്. അത്രയേറെ ഗംഭീര വിജയമാണ് RCB സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.